Shrimati teacher, ഇന്ന് ഈ വിഷയം അല്ലെങ്കിൽ ഇന്ന് കോൺഗ്രസ് UDF പ്രതിഷേധമൊക്കെ വന്ന ഘട്ടത്തിൽ വളരെ ശക്തമായി അതിനെ വിമർശിച്ചുകൊണ്ട് താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. ഇത്തരം സംഭവങ്ങളിൽ പ്രതിപക്ഷം വളരെ സ്വാഭാവികമായി പ്രതിഷേധവുമായി രംഗത്തിറങ്ങും. അതൊരു പുതിയ കാര്യമോ കാഴ്ചയോ അല്ല. പക്ഷേ എന്നിട്ടും ഇവിടെ അത് പരിധി വിട്ട് മറ്റൊരു തലത്തിലേക്ക് പോയി. അതിൽ വിമർശനപരമായ നിരവധി കാര്യങ്ങളുണ്ട്, അധിക്ഷേപമുണ്ട്. വനിതയായിട്ടുള്ള ആരോഗ്യമന്ത്രിയെ കടുത്ത ഭാഷയിൽ കൊലവിളികളോടെ ഹീനമായി ആക്ഷേപിക്കലാണ് എന്ന് പറയും വിധത്തിലേക്കൊരു വിമർശനം എന്തുകൊണ്ടാണ് താങ്കളുടെ ഭാഗത്തു നിന്ന് വന്നത് ഇന്നത്തെ പ്രതിഷേധത്തെക്കുറിച്ച് പറയുമ്പോൾ?
വളരെ വളരെ ഗൗരവതരമായ ഒരു സാഹചര്യം മനഃപൂർവ്വം കേരളത്തിലെ പ്രതിപക്ഷവും ഒപ്പം BJP ഉൾപ്പെടെ കേന്ദ്രം ഭരിക്കുന്ന BJPയും അവരുടെ ചില സംഘടനകളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. അതിലും വിശേഷിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് ബിന്ദു എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരി, കൂട്ടിരിപ്പിന് വന്നിട്ടുള്ള മകളുടെ ചികിത്സക്കായി വന്നിട്ടുള്ള ഒരു സഹോദരി കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണപ്പോ അത് അങ്ങേയറ്റം നമുക്കെല്ലാം വിഷമമുണ്ടാക്കുന്ന, ഏറ്റവും ദുഃഖമുണ്ടാക്കുന്നതാണ്. അവര് മരിച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പോ നമ്മളെല്ലാം വളരെ വിഷമിച്ചു. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് അവരാണ് ആ കുടുംബത്തെ ആകെ നയിക്കുന്നത്. അവരാണ് പിന്നെ സാമ്പത്തികമായിട്ടുള്ള സ്രോതസ് എന്ന് പറയുന്നത് തന്നെ അവരധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ടാണ്. അവരാണ് മരിച്ചുപോയത്. നമുക്കെല്ലാം ഏറ്റവും വിഷമം തന്നെ. നമ്മളത് തീർച്ചയായിട്ടും നമുക്ക് ഗൗരവത്തിൽ കാണുന്നതാണ്. മാത്രമല്ല, ഗവൺമെന്റ് ഇങ്ങനെയുള്ള ഏത് വിഷയം വരുമ്പോഴും അത് ഏത് തരത്തില് പിന്നെ പ്രളയത്തിലായാലും മറ്റ് പിന്നെ ഉരുൾപൊട്ടലിലായാലും ഇങ്ങനെ വിഷമിക്കുന്നവരും ദുഃഖിക്കുന്നവരുമായിട്ടുള്ളവരെ ചേർത്ത് പിടിച്ച പാരമ്പര്യം മാത്രമേ ഉള്ളൂ നമ്മുടെ സർക്കാരിന്. ഈ ഒരു കാര്യത്തിലും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. തത്സമയമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, ആരോഗ്യമന്ത്രി വീണ ജോർജും അതുപോലെ മന്ത്രി വാസവനും എത്തിയിട്ടുള്ളത്. തത്സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. കേട്ട ഉടനെ അവിടെ എത്തി, കാര്യങ്ങൾ പരിശോധിച്ചു, അതിനുശേഷം ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തു. എന്തോ ഒരു ചെറിയ താമസമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഈ ഒരു വല്ലാത്ത കോപ്രായം, ഇതൊരു പ്രതിഷേധം എന്നാണോ ഇതിന് പറയാ? ഇപ്പൊ ആരോഗ്യവകുപ്പ് മന്ത്രി ഇതിൽ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്? ഈ കഴിഞ്ഞ 4.5 വർഷം, 4 വർഷത്തിലേറെയായിട്ട് ആരോഗ്യ വകുപ്പിൽ ഏറ്റവും മെച്ചപ്പെട്ട നിലയിലേക്ക് ചികിത്സാ രംഗത്തും അതുപോലെ മറ്റ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു മേഖലയിലും കഠിനാധ്വാനം ചെയ്യുന്ന ഒരു മന്ത്രിയായിട്ടല്ലേ വീണ ജോർജിനെ എല്ലാവരും കാണുന്നത്. പക്ഷേ ഇതെല്ലാം ഈ ഒരു സംഭവം കിട്ടിപ്പോയി എന്നുള്ള നിലയിൽ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്നുള്ള പോലെയല്ലേ പ്രതിപക്ഷവും BJPയും അവരുടെ മഹിളാ സംഘടനകളും യൂത്ത് കോൺഗ്രസും എല്ലാം എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം തെറ്റായിട്ടുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എല്ലാ ജനാധിപത്യ മര്യാദകളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനവും പ്രക്ഷോഭമൊക്കെയാണ് അവർ നടത്തുന്നത്. നമ്മൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ, ഒരു വനിത ആണ് നമ്മുടെ ആരോഗ്യമന്ത്രി, ഒരു ചെറുപ്പക്കാരി, വീണ ജോർജിനെ ശവപ്പെട്ടി കാണിച്ചിട്ടാണോ ഭീഷണിപ്പെടുത്താൻ വേണ്ടി അവർ ഉദ്ദേശിക്കുന്നത്? ശവപ്പെട്ടിയും കൊണ്ടല്ലേ അവർ പ്രകടനം നടത്തിയത്?
ജീവിച്ചിരിക്കുന്ന ഒരാളെ ശവമാക്കി മാറ്റി ശവപ്പെട്ടിയിലേക്ക് കൊണ്ടുവന്ന പോലെ അങ്ങനെ ഒരു പ്രകടനം ഈ കേരളത്തിൽ കണ്ടിട്ടുണ്ടോ? ഒരു സംസ്കാരത്തിന് യോജിച്ചതാണോ അത്? അങ്ങേയറ്റം നിന്ദ്യവും നീചവും മ്ലേച്ഛവുമല്ലേ ഈ തരത്തിലുള്ള ഇതെല്ലാം എന്ന് പറയുന്നത്? ഇങ്ങനെ ഒരു വ്യക്തിയെ അടച്ച് ഇത്രയും ഒരു ചോര കണ്ടായ അടങ്ങുമോ എന്നുള്ള മട്ടിൽ ഈ തരത്തിൽ അധിക്ഷേപിക്കുന്നത്, ആ രൂപത്തിൽ തെറ്റായി ചിത്രീകരിക്കുന്നത് ഒരു കടന്ന കയ്യായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് പ്രതിഷേധിക്കുന്നതിന് നമ്മളാരും എതിരല്ല, പ്രതിഷേധിക്കണമെങ്കിൽ പ്രതിഷേധിച്ചോട്ടെ. പക്ഷേ ഏത് കാലത്തും ആരോഗ്യ മേഖലക്ക് വിമർശനം ഉണ്ടായിട്ടുണ്ട്, വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്. അത് ആരോഗ്യ മേഖല ആയതുകൊണ്ട് തന്നെയാണ്. കാരണം കടലാസല്ല, ജീവനാണ്. ജീവനെ കൊണ്ട് കളിക്കുമ്പം അത് തീർച്ചയായിട്ടും ചിലപ്പോൾ ചെറിയൊരു തെറ്റ് പറ്റുമ്പം വിമർശനം വരും. അതല്ല ഇവിടെ പ്രശ്നം. അത് പ്രതിഷേധിക്കുന്നതിനൊന്നും ആരും എതിരുമല്ല. പക്ഷെ ഇവിടെ അത് അതിര് കടന്നു പോയിരിക്കുന്നു. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടുന്ന എല്ലാ മര്യാദകളുടെയും അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനവും പ്രതിഷേധവും ഒക്കെയാണ്. ഒരു ബാനറിൽ കണ്ടത് വളരെ നരഭോജി, നമ്മുടെ ആരോഗ്യമന്ത്രിയെ വിളിക്കുകയാണ് നരഭോജി. ഇങ്ങനെ എവിടെയെങ്കിലും ഒരു സ്ത്രീ ആയതുകൊണ്ടല്ലേ ഈ രൂപത്തിൽ അധിക്ഷേപിക്കുന്നത്? ഇത് ശരിയാണോ? നമ്മെ സംബന്ധിച്ചിടത്തോളം കേരളത്തില് ഇവിടെ ആർക്കാണ്, പ്രതിപക്ഷ നേതാവിനാണോ അറിയാത്തത് കേരളത്തിലെ ആരോഗ്യരംഗം വലിയ മാറ്റം വന്നിട്ടുണ്ടെന്ന്? അറിയാഞ്ഞിട്ട് പറയുന്നതാണോ ഇത്? സണ്ണി ജോസഫ് KPCCയുടെ പ്രസിഡന്റ് അല്ലേ, MLA ആണ്. ഈ കണ്ണൂർ ജില്ലയിലും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലും വന്ന ആശുപത്രിയുടെ മുന്നേറ്റം, ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള മാറ്റം അദ്ദേഹത്തിന് അറിയാത്തതാണോ? അറിയാത്തത് കൊണ്ടല്ല ഇവരൊന്നും ഈ പറയുന്നത്. അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിച്ച് കേരളത്തിലെ LDF സർക്കാരിനെ ഏത് വിധത്തിലാണ് താറടിച്ച് കാണിക്കാൻ കഴിയുക, അതാണ് അവരുദ്ദേശിക്കുന്നത്. അതിവിടെ നടക്കാൻ പോകുന്നില്ല. കാരണം അങ്ങനെ ഇവര് പറയുന്നത് ഡോക്ടറില്ല, മരുന്നില്ല, നേഴ്സില്ല, മറ്റ് സൗകര്യങ്ങളില്ല, സംവിധാനങ്ങളില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കേരളത്തിലെ പാവപ്പെട്ടവരും ഇടത്തരക്കാരും ഉൾപ്പെടെ സർക്കാർ ആശുപത്രിയിൽ പോയിട്ട് പിന്നെ ക്യൂ നിൽക്കുന്നത്? അവിടെ വിശ്വാസമുള്ളതുകൊണ്ടാണ്. സർക്കാർ ആശുപത്രികളിൽ പണ്ടത്തെക്കാളുമേറെ വിശ്വാസത്തോടുകൂടി പോയാൽ നല്ല ചികിത്സയുണ്ട്, നല്ല ഡോക്ടർമാരാണ്, ചികിത്സാ സംവിധാനമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ടല്ലേ ഇടത്തരക്കാരുൾപ്പെടെ അവർ ചികിത്സക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനം എല്ലാം താളം തെറ്റി എന്ന രീതിയിൽ കാടടച്ച് വെടിവെക്കുന്നത് ഒരു ശരിയല്ല. ഇത് അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു നിലപാടാണ്. രാഷ്ട്രീയമായിട്ട് ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാം, പക്ഷെ അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് അങ്ങേയറ്റം തെറ്റാണ്. അത് KPCC president ആയാലും വേണ്ടിയില്ല, പ്രതിപക്ഷ നേതാവായാലും കൊള്ളാം, മറ്റാരെങ്കിലും ആയാലും കൊള്ളാം, അവരൊക്കെ ഒരു കുറച്ചൊക്കെ ഒരു മിനിമം ഒരു ഔചിത്യം ഇക്കാര്യത്തിൽ കാണിക്കേണ്ടതുണ്ട്. ആരോഗ്യ മേഖല UDFന്റെ കാലത്ത് എന്തായിരുന്നു എന്നുള്ളത്.